ദൈവത്തിൻ്റെതായ തീരുമാനങ്ങളുണ്ടല്ലോ, അതിൽ കൈകടത്താൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പൊ ചില സമയത്ത് ദൈവം ഇടപെടുന്നത് അടിച്ചിട്ടൊക്കെ ആകാം, മുറിവേൽപ്പിച്ചിട്ടാകാം, എന്നിട്ട് സുഖപ്പെടുത്തും. അത് തമ്പുരാന്റെ ഒരു സ്റ്റൈലാണ്. എന്ത് ചെയ്യും? മുറിപ്പെടുത്തി സുഖപ്പെടുത്തും. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്നാ മുറിപ്പെടുത്താതിരുന്നാ പോടെ? മുറിപ്പെടുത്തിയാലേ ചില ജീവിതങ്ങള് തങ്ങളുടെ ജീവിതത്തിന്റെ വില മനസ്സിലാക്കും. ചില മുറിവുകൾ ഏറ്റാലേ ജീവിതങ്ങൾ തങ്ങളുടെ ജീവിതത്തിന്റെ വിലപ്പെട്ടതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ചില ഇഷ്ടങ്ങളെ ഇങ്ങനെ മുറിച്ചു മാറ്റുമ്പോഴാണ് വിലപ്പെട്ട ജീവിതത്തിന്റെ ചില കാര്യങ്ങളെ കുറിച്ച് തിരിച്ചറിവ്. വിലപ്പെട്ടത് നിലനിർത്താൻ വേണ്ടി ചിലപ്പോ നമ്മുടെ ചില ഇഷ്ടങ്ങളെ കർത്താവ് മുറിച്ചു മാറ്റും. കർത്താവിന്റെ ഒരു സ്റ്റൈലാണ്. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ജോബിന്റെ പുസ്തകത്തില് 5-ാം അധ്യായം 17-ാമത്തെ തിരുവചനം. ജോബ് 5:17. വചനം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാനാണ്. എന്തോ? ദൈവം അടിക്കുന്നവൻ, ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാനാണ്. കാരണം സർവശക്തനായ ദൈവത്തിന്റെ ശാസനത്തെ അവഗണിക്കരുത്. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ദൈവം നമ്മളെ ഇങ്ങനെ പല രീതിയിൽ പല വേദനകളിലൂടെയും സങ്കടങ്ങളിലൂടെയും ചില ദുഃഖ ദുരിതങ്ങളിലൂടെയൊക്കെ നടത്തിക്കൊണ്ടുപോയി നമ്മളെ ഇങ്ങനെ ശാസിക്കുമ്പോ തിരുത്തുമ്പോ ആ തിരുത്തലിനെ, ആ ശാസനത്തെ അവഗണിക്കരുത്. പിന്നെ പറയുന്നൊരു കാര്യമാണ്, അവിടുന്ന് മുറിവേൽപ്പിക്കും. എന്തോ? അവിടുന്ന് മുറിവേൽപ്പിക്കും. വചനം പറയുന്നതാണ്, തമ്പുരാൻ മുറിവേൽപ്പിക്കും. എന്നിട്ട് പറയാണ്, എന്നാൽ വച്ചുകെട്ടും. ആഹാ, അപ്പൊ ഇവിടെയാണ് നമ്മുടെ ലോജിക്ക് കിടക്കുന്നത്. എന്നാ പിന്നെ കർത്താവിന് ഇങ്ങനെ എല്ലാം അറിയാവുന്ന ദൈവമല്ലേ, എന്തിനാ എന്നെ മുറിപ്പെടുത്തുന്നേ? മുറിപ്പെടുത്തിയാലല്ലേ വെച്ച് കെട്ടേണ്ട കാര്യമുള്ളൂ. രോഗം തന്നാലല്ലേ സുഖപ്പെടുത്തേണ്ട കാര്യമുള്ളൂ. വേദന തന്നാലല്ലേ അതെടുത്ത് മാറ്റേണ്ട കാര്യമുള്ളൂ. തരാതിരുന്നാ പോരെ? തമ്പുരാൻ അറിഞ്ഞൂടെ എനിക്ക് വേദന വന്ന താങ്ങാൻ പറ്റില്ലെന്ന്? തമ്പുരാൻ അറിഞ്ഞൂടെ എനിക്ക് സങ്കടം തന്ന് താങ്ങാൻ പറ്റില്ലെന്ന്? കർത്താവിന് അറിഞ്ഞൂടെ എനിക്ക് പരീക്ഷ എഴുതി പാസ്സാകാതെ എന്റെ കുടുംബം രക്ഷപ്പെടുകയില്ലെന്ന്? തമ്പുരാൻ അറിഞ്ഞൂടെ ഞാൻ വിദേശത്ത് പോയില്ലെങ്കിൽ എന്റെ കാര്യങ്ങളൊന്നും നടക്കില്ലെന്ന്? ദൈവത്തിന് അറിഞ്ഞൂടെ എന്റെ അമ്മ രോഗിയായി തീർന്ന കുടുംബത്തിലെ കാര്യങ്ങളൊന്നും നടക്കില്ലെന്ന്? ദൈവത്തിന് അറിഞ്ഞൂടെ എന്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തണമെന്ന്? പിന്നെ എന്തിനാ ദൈവം ഇത് അനുവദിക്കുന്നേ? എല്ലാം അറിയുന്നവൻ അറിഞ്ഞൂടെ? തീർച്ചയായിട്ടും അറിയാം. ആ അറിവുള്ളത് കൊണ്ട് തന്നെയാണല്ലോ ദൈവം നിന്നെ മുറിപ്പെടുത്തിയിട്ട് നിന്റെ ആത്മരക്ഷ ഉറപ്പിക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലേക്ക് നിനക്ക് സൗഖ്യം നൽകി കൈപിടിച്ചുയർത്തുന്നത്. ദൈവം എല്ലാം അറിയുന്നവനാണ്, ദൈവം എല്ലാം കാണുന്നവനാണ്, ദൈവത്തിന്റെ സ്നേഹവും അനന്തമാണ്. അതുകൊണ്ടാണ് ജോബിന്റെ പുസ്തകത്തിൽ പറയുന്നത്, ദൈവം മുറിപ്പെടുത്തും, ദൈവം സുഖപ്പെടുത്തും. മുറിപ്പെടുത്തി സുഖപ്പെടുത്തുന്നത് ദൈവത്തിന്റെ ഒരു സ്വഭാവമാണ്. ചിലർ എനിക്ക് മുറിവൊന്നും ഉണ്ടാകരുത്, എനിക്ക് വേദനകളൊന്നും ഉണ്ടാകരുത്, എനിക്ക് സങ്കടങ്ങളൊന്നും ഉണ്ടാകരുത്, എനിക്ക് രോഗങ്ങളൊന്നും വരരുത്, എനിക്ക് തടസ്സങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊന്നും ഉണ്ടാകരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നിന്റെ ആത്മാവ് അപകടത്തിലാണെന്ന് തമ്പുരാൻ കാണുമ്പോൾ ഒരുപക്ഷെ നിന്നെ മുറിപ്പെടുത്തുന്ന അനുഭവങ്ങളിലൂടെ ദൈവം നടത്തിക്കൊണ്ടു പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നിന്നെ മുറിപ്പെടുത്തുന്ന അനുഭവങ്ങളിൽ, നീ മുറിവേൽക്കുന്ന അനുഭവങ്ങളിൽ നിന്റെ ആത്മരക്ഷ ഉറപ്പിച്ചിട്ട് കർത്താവ് നിന്നെ സുഖപ്പെടുത്തും. ദൈവത്തിന്റെ ഒരു ശൈലിയാണ്. അപ്പോ ദൈവത്തിന് ദൈവത്തിൻ്റെതായ വഴികളുണ്ട്. ദൈവത്തിന് ദൈവത്തിൻ്റെതായ വഴികളുണ്ട് സുഖപ്പെടുത്താൻ. ഒരു അന്ധനെ കർത്താവ് സുഖപ്പെടുത്തി എങ്ങനെ? തുപ്പിയിട്ട് തുപ്പല് മണ്ണിൽ ഇങ്ങനെ കുഴച്ചിട്ട് കണ്ണിൽ തേച്ചിട്ട്. കർത്താവിന് കണ്ണിൽ തൊട്ട് സുഖപ്പെടുത്തത്തില്ലേ? അപ്പൊ ദൈവത്തിന് ദൈവത്തിന്റെ വഴികളുണ്ട് സുഖപ്പെടുത്താൻ.